ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഇന്ന് ആരാധകർക്ക് ഏറെ ഇഷ്ടമുള്ള നമ്മുടെ മമ്മൂട്ടി നായകനായി വന്ന ബിഗ് ബി എന്ന സിനിമ എന്തുകൊണ്ട് ഇറങ്ങിയ വർഷം തിയേറ്ററിൽ പരാജയമായിരുന്നു എന്നാണ് നോക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ മോഹൻലാൽ ഫാൻസിനോടും മമ്മൂട്ടി ഫാൻസിനോടും ഉള്ളൊരു കാര്യം കൂടെ പറയാനുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ബിഗ് ബി എന്ന സിനിമ രണ്ടായിരത്തി ഏഴിലാണ് പുറത്തിറങ്ങിയത്. ബിഗ് ബി എന്ന സിനിമയിൽ മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള കാണാത്ത രീതിയിലുള്ള മേക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു ബിഗ് ബിയിലുള്ളത്. അത് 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 തന്നെയാണ് ഈ സിനിമ അന്ന്, അതായത് അന്നത്തെ മലയാളികളെന്ന് പറയുന്നത് പരിചയമുള്ള സിനിമകൾ കാണാനൊക്കെ ആയിരുന്നു അന്നത്തെ മലയാളികൾക്ക് ഇഷ്ടം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ബിഗ് ബി എന്ന സിനിമ ഫ്ലോപ്പാകാനുള്ള കാരണം. പിന്നെ രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ മോഹൻലാലിൻ്റെ ചോട്ടാ മുംബൈ എന്ന സിനിമയും അതേപോലെ തന്നെ ദിലീപിൻ്റെ വിനോദയാത്ര എന്ന സിനിമയും തിയേറ്ററുകളിൽ ഹിറ്റായ സിനിമയാണ്. അപ്പോൾ ഞാൻ എന്താ മോഹൻലാൽ ഫാൻസ് എപ്പോഴും മമ്മൂട്ടി ഫാൻസിനെ കളിയാക്കുന്നത് ഇങ്ങനത്തെ ഒരു പേരിലാണ്. എന്താണ് രണ്ടായിരത്തി ഏഴിൽ ഇറങ്ങിയ സിനിമയല്ലേ ബിഗ് ബി, പക്ഷെ ഞങ്ങളുടെ സിനിമ ജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് മോഹൻലാൽ ഫാൻസ് കളിയാക്കുന്നത്. അപ്പോൾ അന്നത്തെ മലയാളി ഓഡിയൻസിന് ഇങ്ങനത്തെ കാര്യങ്ങൾ അപ്സെറ്റ് ചെയ്യാൻ കുറച്ച് പാടായിരുന്നു. അതുകൊണ്ടാണ് ബിഗ് ബി എന്ന സിനിമ ഫ്ലോപ്പാകാനുള്ള കാരണം. അല്ലാതെ അതിൻ്റെ സ്റ്റോറിയിലോ മേക്കിങ്ങിലോ ഒരു ക്വാളിറ്റി കുറവും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്തോ അന്നത്തെ മലയാളികൾക്ക് സിനിമ അപ്സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ബിഗ് ബി എന്ന സിനിമ ഫ്ലോപ്പാവാനുള്ള കാരണം. പിന്നെ പറയാനുള്ളത് ഇത് എന്താ ആ കാര്യം കൊണ്ട് മാത്രമല്ല ഫ്ലോപ്പായത്, പിന്നെ അതാണ് ഏറ്റവും പ്രധാന കാരണം. പിന്നെ ഇതിന് വേറെ കാരണം എന്തെന്നാൽ ഇത് ചോട്ടാ മുംബൈയുടെ കൂടെ ഒരു ചെറുതായിട്ടൊരു ക്ലാഷിങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ചോട്ടാ മുംബൈ ഇഷ്ടപ്പെട്ടു, ബിഗ് ബി ഇഷ്ടപ്പെടാതെ വന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ മമ്മൂട്ടി നായകനായ ബിഗ് ബി ഫ്ലോപ്പാവാനുള്ള കാരണം. പക്ഷേ ഇപ്പോൾ എന്തായാലും ബിഗ് ബി ഒരു കൾട്ട് സ്റ്റാറ്റസായി ഉണ്ട് എല്ലാ മമ്മൂട്ടി ആരാധകർക്കും. ഇപ്പോൾ വരുന്ന ബസൂക്ക ബസൂക്ക എന്ന സിനിമ പോലെ പരാജയപ്പെടുന്ന സിനിമയിൽ മമ്മൂട്ടി ആരാധകർക്ക് ആശ്വസിക്കാവുന്ന സിനിമയാണ് ബിഗ് ബി ആയി മാറിയിരിക്കുന്നത്. പക്ഷെ അന്ന് ഇറങ്ങിയപ്പോൾ ഒരു പരാജയമായിരുന്നു. പിന്നെ അപ്പോൾ ഇതാണ് ബിഗ് ബി എന്ന സിനിമ പരാജയപ്പെടാനുള്ള കാരണം. ഇപ്പോൾ മമ്മൂട്ടി ഫാൻസിനോടും മോഹൻലാൽ ഫാൻസിനോടും പറയാനുള്ള കാര്യം എന്തെന്നാൽ, ഇപ്പോൾ മമ്മൂട്ടി മോഹൻലാൽ ഫാൻസ് മമ്മൂട്ടി ഫാൻസിനെ കളിയാക്കുന്നുണ്ട്. മമ്മൂട്ടി ഫാൻസിന് സോഷ്യൽ മീഡിയയിൽ കിടന്ന് ആളാവാൻ മാത്രമേ അറിയുള്ളൂ, തിയേറ്ററുകളിലേക്ക് വരാൻ അറി അറിയില്ല എന്ന്. അതിനുള്ള ഉദാഹരണമായി പറയുന്നതാണ് ഇപ്പോൾ മമ്മൂട്ടിയുടെ സിനിമകൾ റീ റിലീസ് ചെയ്യുമ്പോൾ ഈ മോഹൻലാലിൻ്റെ സിനിമയ്ക്ക് കിട്ടുന്നത്ര ഒരു ഓളമൊന്നും മമ്മൂട്ടി ഫാൻസിന് സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ കാരണമുണ്ട്. കാരണം ഇപ്പോൾ മമ്മൂട്ടി ഫാൻസിൻ്റെ റീ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമകളൊന്നും ഒക്കെ തന്നെ അങ്ങനത്തെ ഒരു ഓളം ഉണ്ടാക്കാൻ കഴിയാത്ത സിനിമകളാണ് റീ റിലീസിന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ രാജമാണിക്യം പോലത്തെ സിനിമകളൊക്കെ ഇട്ട് കൊടുത്താൽ മമ്മൂട്ടി ഫാൻസിന് ഓളമുണ്ടാക്കാനുള്ള വകയുണ്ട്. അപ്പോൾ ഇതാണ് വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.